ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 30-ാം അധ്യായം. കൃഷ്ണ അന്വേഷണം. ശ്രീശുകൻ പറഞ്ഞു: തങ്ങൾക്കെല്ലാമായ ഭഗവാനെ കാണാഞ്ഞു ഗോപികൾ കരഞ്ഞു. കൊമ്പനെ തേടി പിടിയാനകളെന്ന പോൽ നോട്ടം വിലാസം പ്രണയം നടത്തം ആലാപനം കേളി മനോജ്ഞഹാസം എല്ലാറ്റിലും കൃഷ്ണവിചേഷ്ടിതത്തെ തല്ലീനചേതസ്സുകളാശ്രയിച്ചു. ഗതിസ്മിത പ്രേക്ഷണ ഭാഷണങ്ങളിൽ പ്രിയന്റെ മട്ടിൽ പെരുമാറി മുഗ്ധകൾ അന്യോന്യമീ ഞാൻ ഹരിയെന്നു ചൊല്ലവേ ചെയ്യാൻ ശ്രമിച്ചു നിജ ദിവ്യലീലകൾ. പാടി സ്തുതിപ്പോരവനെ തിരഞ്ഞുകൊണ്ടലഞ്ഞിതുന്മത്തകൾ പോൽ വനങ്ങളിൽ ചോദിച്ചു വൃക്ഷങ്ങളോടും സമസ്തഭൂതാന്തർഗതൻ കൃഷ്ണനെ നിങ്ങൾ കണ്ടുവോ ഹരേ? ന്യഗ്രോധപ്ലക്ഷ അശ്വത്ഥ ഞങ്ങൾ തൻ കരൾ കട്ടവനെങ്ങുപോയി നിങ്ങളാരാനും കണ്ടുവോ നന്ദസൂനുവേ? അശോക പുന്നാക കുരവക ചമ്പകവർഗമേ, രാമാനുജൻ മാനിനീദർപ്പഹൻ ഈ വഴി വന്നുവോ? നിന്നെ തുളസി കല്യാണി ഗോവിന്ദചരണപ്രിയേ വണ്ടോടൊപ്പം വരിച്ചോൻ അച്യുതനീ വഴി വന്നുവോ? മല്ലികേ യൂഥികേ ജാതി കണ്ടുവോ നിങ്ങൾ മാലതി? പോയിതോ നിങ്ങളെ കയ്യാൽ ലാളിച്ചീ വഴി മാധവൻ? മാവത്തിവേങ്ങ മുരജ ഞാവൽ പുലാവെരിക്ക് വില്വാർക്ക നീപ ബകുളാദി വിശുദ്ധർ നിങ്ങൾ ലോകോപകാരരതരേ പരിശൂന്യചിത്തരീ ഞങ്ങളോടു പറവിൻ ഹരിയെങ്ങുപോയി? നീ കേശവാഘ്രി വഴിയോ പുളകോൽഗമങ്ങൾ നേടീധരേ സുഹൃതമെന്തിതിലേറെ നേടി ഉണ്ടായി വാമനപദാപ്തികളാലിതെന്നോ പണ്ടാ വരാഹപരിരംഭണമേൽക്കയാലോ? ഏണീ സഖി നയനമോഹനനച്യുതൻ സ്വപ്രാണേശിയൊത്തിവിടലാത്തിയതോർപ്പിതോ നീ? കാന്താശരീരകുചകുങ്കുമസംഗിയാമാ ആം തൂമുല്ലമാല മണം ഇപ്പോഴുമിങ്ങുയിർപ്പൂ. കയ്യോ മലാളുടെ കഴുത്തിൽ വരിഞ്ഞു മറ്റേ കൈകൊണ്ടു താമര ചുഴറ്റിടുമാ കൃപാലു ചുറ്റിപ്പറന്ന തുളസീമധുപങ്ങൾ പോലെ തൂകീ ഭവന്നുതിയിൽ ആർദ്രകടാക്ഷമില്ലേ? വനസ്പതികളെ പുൽകി നിൽക്കും വള്ളികൾ ചൊല്ലു നിൻ കൃഷ്ണൻ സ്പർശിച്ച ഹർഷം നിൽപ്പില്ലേ നിങ്ങളിലിപ്പോഴും? ഏവമുന്മത്തോക്തികളാൽ കൃഷ്ണാന്വേഷണതാന്തകൾ ഭഗവാൻ ചെയ്ത പോൽ ചെയ്താരോരോ മാതിരി ലീലകൾ. പൂതനാവേഷിണി സ്തന്യം കുടിച്ചു കൃഷ്ണവേഷിണി കേണു കാൽകുടയും പെണ്ണാൽ വീണു ശകടവേഷിണി. കൃഷ്ണവേഷിണിയെ കട്ടു തൃണാവർത്താനുകാരിണി മുട്ടുകുത്തി കാൽ വലിച്ചു കാലിൽ തളകളിട്ടവൾ. രാമനും കൃഷ്ണനും ഗോപന്മാരുമായി കുറനാരികൾ ചിലരാടീബത്സവ ചിലരാടി വത്സവധം ആടി ഭഗവധം ചിലർ. വിളിച്ചു ദൂരേക്കൊരുത്തി കൃഷ്ണൻ പോൽ പൈക്കിടാങ്ങളെ വേണുവിൽ. കൂട്ടുകാരപ്പോൾ ശരിവച്ചു ബലേ ബലേ. ഒരുത്തി തൻ തോൾ തടവി ചൊല്ലി മറ്റൊരു ഗോപിക, ഭംഗിയുണ്ടെൻ നടത്തത്തിൽ ശരിക്കും കൃഷ്ണനാണു ഞാൻ. പേടി വേണ്ട മഴക്കാറ്റിൽ രക്ഷിപ്പേനിഹ നിങ്ങളെ. മലപോൽ തുകിൽ പൊക്കുന്നു സക്ലേശമൊരു കന്യക. ഒരുത്തി തൻ തോളിലേറി തത്ശീർഷത്തിൽ ചവിട്ടിയും മറ്റൊരുത്തി പറഞ്ഞു, പോ സർപ്പമേ ദുഷ്ടഘാതി ഞാൻ. ഒരുത്തി ചൊല്ലി നേത്രങ്ങളടപ്പിൻ ഗോപരേക്ഷണാൽ രക്ഷിക്കാം ഈ കാട്ടുതീയിൽ നിന്നുടൻ തന്നെ നിങ്ങളെ. ഒരുത്തി ഉരലായപ്പോൾ മറ്റൊരുത്തി യശോദയായി ഉരലിൽ പൂമാല കൊണ്ടുകെട്ടിനാൾ കൃഷ്ണവേഷയെ. വൃന്ദാവനലതാ വൃക്ഷങ്ങളോടിങ്ങനെ കൃഷ്ണനെ ചോദിപ്പോർ കണ്ടു വനത്തിൽ പരമാത്മപദങ്ങളെ ഹരേ. ഇക്കാലടികൾ നന്ദന്റെ മകൻ്റേതില്ല സംശയം. കാൺമൂ കൊടിമരം വജ്രം യവം താമര തോട്ടിയും. പാദമുദ്രകളിൽ ദിവ്യചിഹ്നം നോക്കിയ ഗോപികൾ കണ്ടാരതില്ലാത്ത പെൺകാലടയാളമിടയ്ക്കിടെ. കൊമ്പനോടൊത്തു പിടിപോൽ തോളിൽ കൈവച്ചു കണ്ണനെ പിന്തുടർന്നവൾ തൻ കാലടിപ്പാടാവും ഇതൊക്കെയും. അവൾ അത്യന്ത ഭഗവത് ഭക്തതാൻ ഗോകുലേശ്വരൻ നമ്മ വിട്ട് അവളൊത്തെത്തി രഹസ്സിൽ പ്രീതനാഹരി. അതിധന്യങ്ങൾ ഗോവിന്ദപാദ പാദാബ്ജപ്പൊടി കൂട്ടരെ ബ്രഹ്മാവീശൻ ലക്ഷ്മിയും ചൂടുന്നു നിരഖമാപ്പൊടി. നമുക്കസഹ്യം ഈ പെൺകാലടി കാരണമാവധു ഉണ്ടാൾ ഒളിവിലൊറ്റയ്ക്കാ നമ്മൾ തന്നച്യുതാധരം. കാൺമീലിവിടെയാ പെൺകാലടി പുൽമുന കാരണം പ്രിയൻ തോളിൽ ചുമന്നു പ്രേയസിയാം മൃദുപാതയെ. തോളത്തെ ചുമടാൽ കാമി കൃഷ്ണൻ തൻ പാദമുദ്രകൾ ഏറെത്താണു പതിഞ്ഞിട്ടുണ്ടിങ്ങ് ഗോപികൾ കണ്ടുവോ. പൂവറുക്കാനാ മഹാത്മാവിറ ഇങ്ങിറക്കി സ്വകാന്തയെ. പ്രിയയ്ക്കായിട്ടിവിടെ വെച്ചറുത്തു പൂക്കളാ പ്രിയൻ. കാൺമിൻ മടമ്പുയർത്തി കാൽ വിരലൂന്നിയ പാടുകൾ കോതിയിട്ടുണ്ട് ഇവിടെയാ കാമകാമിനി തൻ മുടി. കാന്തയെ പൂക്കൾ ചൂടിക്കാനിരുന്നു ദൃഢമങ്ങവൻ. ശ്രീശുകൻ പറഞ്ഞു, അസ്ത്രീജിതൻ സ്വയം തൃപ്തനാത്മാരാമനുമാം ഹരി ക്രീഡിച്ചു കാമിനി ദീന ദുർബുദ്ധി വെളിവാക്കുവാൻ. ഹരേ ഗുരുവായൂരപ്പ. അസ്ത്രീജിതൻ സ്വയം തൃപ്തൻ ആത്മാരാമനുമാം ഹരി ക്രീഡിച്ചു കാമിനി ദീന ദുർബുദ്ധി വെളിവാക്കുവാൻ. മത്തചിത്തകൾ പോലെ വങ്കോപിമാർ സഞ്ചരിക്കവേ അന്യസ്ത്രീകളെ വിട്ടാരലാളിച്ചു സവിശേഷമായി. അവൾക്കുള്ളിൽ തോന്നി ഗോപഗണത്തിൽ ശ്രേഷ്ഠയാണു ഞാൻ, അന്യരെ തള്ളിയിട്ട് എന്നെ സ്വീകരിച്ചില്ലയോ ഹരി. വീണ്ടും കാട്ടിൽ നടക്കെ കേശവനോടോതിനാളവൾ നടക്കാൻ വയ്യ, തോളേറ്റിക്കൊണ്ടുപോയിക്കൊള്ളൂ എന്നെ നീ. എങ്കിൽ കേറൂ തോളിലെന്നു കേട്ടോൾ അതിനൊരുങ്ങവേ അന്തർധാനം ചെയ്തു കൃഷ്ണൻ പശ്ചാത്താപാർത്തയായി വധു. എങ്ങു നീ എങ്ങു നീ പ്രാണനാഥ പ്രിയ മഹാഭുജ സഖേ ദുഃഖിത ദാസി കാട്ടിത്തരിക നിന്നെ നീ. ഭഗവൻ മാർഗമാരായും ഗോപിമാർ കണ്ടു ദീനയെ മുന്നിൽ പ്രിയൻ വെടികയാൽ മോഹിച്ചിടിന തോഴിയെ. തനിക്കു മാധവൻ തന്ന മാനം തൻ ബുദ്ധി കേടിനാൽ മാനക്കേടായെന്നവൾ ചൊന്ന അത്ഭുതപ്പെട്ടു ഗോപികൾ. നിലാവുള്ളേടത്തഖിലം തേടിനാരവർ കൃഷ്ണനെ കാടിരുണ്ടിടവേ നിർത്തി കൃഷ്ണനെ തേടൽ ഗോപികൾ. വാങ് മനോവൃത്തി മുഴുവൻ ഭഗവല്ലീനമാകയാൽ മറന്നു സ്വഗൃഹം പാടി പിന്നെയും ഭഗവൽ ഗുണം. കാളിന്ദിക്കരയിൽ തന്നെ തിരിച്ചെത്തിയ ഗോപികൾ സ്തുതിച്ചു സംഘമായി ഭക്തപ്രിയനെ കാത്തിരിക്കവേ. ഹരേ നാരായണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.